നമസ്കാരം. പൊതുപ്രവർത്തനത്തിലും ദേശീയ പ്രവർത്തനത്തിലുമൊക്കെ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളെ, രാജ്യത്തിന് വേണ്ടിയൊക്കെ പ്രവർത്തിക്കുന്ന ആളുകളെ, അല്ലെങ്കിൽ അഭിപ്രായം പറയുന്ന ആളുകളെ, അത് അവർക്ക് വ്യക്തിപരമായി അഭിപ്രായം പറയാം, പൊതുസമൂഹത്തിന്റെ ഭാഗമായി നിന്നും അഭിപ്രായം പറയാം. ആ അഭിപ്രായത്തോട് എതിർപ്പുണ്ടെങ്കിൽ മാന്യമായ ഭാഷയിൽ മറുപടി നൽകുകയോ പ്രതികരിക്കുകയോ ചെയ്യുകയാണ് വേണ്ടത്. അല്ലാതെ സമൂഹ മാധ്യമങ്ങളിലൂടെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും സാങ്കല്പികമായി റീത്ത് വെക്കുന്നത് പോലെ ഒരു പൂച്ചെണ്ട് നൽകുകയും ഒക്കെ ചെയ്യുന്ന രീതി ഭീരുത്വമാണ്, അല്ലെങ്കിൽ ഒളിഞ്ഞിരുന്ന് ആക്രമിക്കുന്ന ഈ ഒരു ചെറ്റത്തരം. അത് കമ്മ്യൂണിസ്റ്റുകളും CPM-കാരും ജിഹാദികളും ഒക്കെ പതിവായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇത് ഇങ്ങനെ തുടരുകയാണ്. ശക്തമായ നടപടി ഈ ഒരു വിഷയത്തിൽ ഉണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് യുവമോർച്ചയുടെ ചുമതലയുള്ള സെക്രട്ടറി കുമാരി അദീന ഭാരതി, അദീന സമൂഹ മാധ്യമങ്ങളിലൊക്കെ കൃത്യമായി പ്രതികരണങ്ങൾ രേഖപ്പെടുത്തുന്ന വ്യക്തിയാണ്. ദേശീയതയ്ക്ക് ഒപ്പം കാലങ്ങളായി നിലകൊള്ളുന്ന ഒരു പെൺകുട്ടിയാണ് അധീന. അധീനയുടെ പ്രൊഫൈലിൽ വന്നെന്ന് കൊല്ലും അദീന ഭാരതി അഡ്വാൻസ് ആയിട്ട് ഒരു റീത്തിന്റെ ഒരു ചിത്രവും ഒക്കെ കൊടുത്തുകൊണ്ടാണ് ചില ആളുകൾ അദീനയോട് പ്രതികരിച്ചിരിക്കുന്നത്. Alfith Saleem Ayapurakkal is with CPIM Udumbannoor North LC and 5 others. അപ്പം ഫേക്ക് ആണെന്ന് തോന്നുന്നില്ല, ഉടുമ്പന്നൂർ LC ആണ്. അതുപോലെ വേറൊരു പോസ്റ്റ് അദീനയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട്, പെണ്ണാണെന്നുള്ള ഒരു പരിഗണനയും ഇനി കിട്ടും എന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല, പൊന്നുമോളെ സംഘിണി, നീ ചെയ്ത ചെറ്റത്തരത്തിലുള്ള മറുപടി എന്ന് പറഞ്ഞുകൊണ്ടാണ്. നിന്റെ വായിലെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയും വർഗീയവാദവും തെമ്മാടിത്തരം സംസാരവുമായിട്ട് ഞങ്ങളുടെ നേരെ വന്നാൽ അതിനെ ശക്തമായി തന്നെ പ്രതിരോധിക്കും, അതിൽ ഒരു സംശയവുമില്ല. നീയാണേലും ശരി, നിന്റെ തലമൂത്ത ആണേലും ശരി എന്ന് പറഞ്ഞുകൊണ്ടാണ് സഖാവ് Udumbannoor is with CPIM Udumbannoor North LC and 17 others ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അധീന തന്നെയാണ് ഇതിന്റെ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതുകൂടി ചേർത്ത് ഈ മാസം നാലാമത്തെ വട്ടമാണ് ഞാൻ പേടിക്കുന്നത്, ഇനി അടുത്ത മാസം പോരേ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു സ്മൈലി ചിഹ്നവും അധീന ഇട്ടിരിക്കുന്നു. ധാരാളം കമന്റുകളൊക്കെ വരുന്നുണ്ട്. ഇത്തരം പേടിത്തൊണ്ടന്മാർ ഈ ഇങ്ങനെ ഇരുന്ന് പേപ്പട്ടികളെ പോലെ ഒരിടത്ത് ഇരുന്നുകൊണ്ട് ഇങ്ങനെ കുരയ്ക്കും, ആരും കാണാതെ ഇരുന്നുകൊണ്ട് കുരയ്ക്കും. എന്നിട്ട് ഇവിടെ ദേശീയതയ്ക്കൊപ്പം നിൽക്കുന്നവരെയും കാര്യങ്ങൾ തുറന്നു പറയുന്നവരെയും രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരെയും പൊതുപ്രവർത്തകരെയും ഒക്കെ തന്നെ, അത് സ്ത്രീകളാണെങ്കിലും ശരി കുട്ടികളാണെങ്കിലും ശരി, എല്ലാവരെയും ഇത്തരം ഭീഷണികൾ മുഴക്കി ഭീഷണിപ്പെടുത്തി കൊല്ലുമെന്ന് പറഞ്ഞ് ഒക്കെ ഇങ്ങനെ നടക്കുകയാണ് ഇവന്മാർ. ഇവന്മാരെ കൊണ്ട് ഇതല്ലാതെ വേറെന്ത് പറ്റും? അദീനെ പോലെ അതിശക്തമായ മനസ്സുള്ള ഒരു പെൺകുട്ടിയൊക്കെ പേടിപ്പിക്കണമെങ്കിൽ ഇവനൊക്കെ ഒന്നുകൂടി ജനിക്കണം. ഒന്നുകൂടി ജനിച്ചാൽ പോരാ, ഒന്നുകൂടി ജനിച്ച് മരിച്ചിട്ട് വീണ്ടും പോയി ഒന്നുകൂടി ജനിക്കണം. എന്നാൽ പോലും നടക്കില്ല.
ഇത് തലമൂത്ത ആരാണെങ്കിലും തീർക്കും എന്നൊക്കെ പറഞ്ഞ് വിരട്ടലൊന്നും വേണ്ട. ഇവരുടെ തന്നെ സഖാവ് പറയുന്നത് പോലെ വിരട്ടലൊന്നും ഇങ്ങോട്ട് വേണ്ട എന്നേ ഈ ഇത്തരം ഭീരുത്വ പോസ്റ്റുകൾക്ക് പറയാനുള്ളൂ. ഈ വിഷയത്തിൽ കൃത്യമായി നടപടി ഉണ്ടാകണം. അധീന പരാതി കൊടുക്കണം എന്ന് തന്നെയാണ് നമ്മളൊക്കെ ആവശ്യപ്പെടുന്നത്. ചിലപ്പോൾ കൊടുത്തു കാണും, നമുക്കറിയില്ല. അപ്പം ഇത്തരം ഭീഷണികളുമായിട്ട് ഇങ്ങനെ പേപ്പട്ടികളെ പോലെ നിന്ന് കുരയ്ക്കാനല്ലാതെ ഇവന്മാരെ കൊണ്ട് ഒന്നും പറ്റില്ല. ഏത് ഉടുമ്പന്നൂരായാലും ഏത് ലോക്കൽ സെക്രട്ടറി ആയാലും അല്ലെങ്കിൽ ലോക്കൽ കമ്മിറ്റി ആയാലും എന്ത് CPM ആണെങ്കിലും ആ കാലമൊക്കെ പോയി. ഇവിടെ BJPക്കാരെയും BJPയും RSSുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരെയും സ്ത്രീകളെയും ഒക്കെ ഇങ്ങനെ അപമാനിക്കുന്ന നാണം കെട്ടവന്മാർ ഇവനൊക്കെയാണ് ഇവിടെ പൊതുപ്രവർത്തനം പാർട്ടി എന്ന് പറഞ്ഞ് നടക്കുന്നത്. അപ്പം ഇവന്റെയൊക്കെ നിലവാരം എന്താണ് എന്നുള്ള കാര്യം നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അദീന ഇതിനകത്ത് കൃത്യമായി പരാതി നൽകും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇത്തരം വിരട്ടലുകളൊന്നും, ഒന്നുകൂടി പറയുന്നു, വേണ്ട എന്ന് മാത്രം. പെണ്ണുങ്ങളെ ഒക്കെ വിരട്ടി, ഈ നാണമില്ലാതെ ഒളിച്ചിരുന്ന് വിരട്ടി ഇത്തരം ഡയലോഗുകളൊക്കെ അടിക്കാൻ നിന്നെപ്പോലുള്ളവന്മാർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് ജിഹാദികളോടും CPM ഗുണ്ടകളോടും അല്ലെങ്കിൽ CPM ചെറ്റകളോടും ഒരിക്കൽ കൂടി പറയും.